സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസിന് മുകളിലാണ്. കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നേരത്തെ ഓപ്പൺ ചെയ്തതാണ്. ഇപ്പോൾ നേരത്തെ ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാം. ഇനിയിപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ ഈ ഭാഗത്ത് നടക്കാൻ പോവാം. ഈ അണ്ടർപാസ് താൽക്കാലികമായിട്ടാണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഇതാണ് കാഞ്ഞങ്ങാട് ടൗണിലേക്ക് പോകുന്ന ഭാഗം. ഈ ഭാഗത്തിപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. എടാ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം ഡ്രൈനേജിൻ്റെ വർക്ക്, കൾവേർട്ടിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കാണ് ഇപ്പോൾ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ നമ്മുടെ Chandragiri, Chemmanad, Kasaragod press club junction വരെ, Kasaragod old press club junction വരെ വർക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ കോൺട്രാക്റ്റിംഗ് ഏറ്റെടുത്തിട്ടുള്ളത് ഊരാളുങ്കൽ കമ്പനിയാണ്. നമ്മുടെ കാസർഗോഡ് ഹൈവേ, നാഷണൽ ഹൈവേ വർക്ക് ഏറ്റെടുത്ത അതേ കമ്പനി തന്നെയാണ് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പം ഡ്രൈനേജിൻ്റെ വർക്ക്, കൾവേർട്ടിൻ്റെ വർക്ക്, അങ്ങനെയുള്ള കുറേ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ട്രാഫിക്കും കൂടുതലാണ്. അപ്പം കാസർഗോഡ് കണ്ണൂരിൽ നിന്നെല്ലാം വരുന്ന ആൾക്കാർ ഏകദേശം വരുന്ന ആൾക്കാർ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് നാഷണൽ ഹൈവേ തിരഞ്ഞെടുക്കലാണ്. കാരണം എന്നുണ്ടെങ്കിൽ അത്രയും റോഡ് കുറച്ച് പ്രശ്നം ഉണ്ട്, അതിൻ്റെ റിപ്പയറിങ് വർക്കെല്ലാം നടന്നിട്ടുണ്ട്, പാച്ച് വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് 12 കിലോമീറ്റർ കുറവായിരിക്കും. എന്നാലും ഏറ്റവും നല്ലത് എളുപ്പത്തിൽ കാസർഗോഡ് എത്താൻ നാഷണൽ ഹൈവേയിലൂടെയാണ് ഏറ്റവും എളുപ്പത്തിലെത്താൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ വളച്ചുകെട്ടില്ലാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് നമുക്ക് KSTP റോഡിൻ്റെ വിശേഷങ്ങൾ നോക്കിയിട്ടായിട്ട് നാഷണൽ ഹൈവേ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ Kasaragod old press club junction വരെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇരുവശങ്ങളിൽ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാഞ്ഞങ്ങാട് ഈ ഭാഗത്ത്. ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, മെറ്റലൊക്കെ സൂക്ഷിച്ച് കാണാം. ഇരുവശങ്ങളിലും സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ളിങ്ങ് കാണാം സർവീസ് റോഡിൻ്റെ, പിന്നെ കൾവേർട്ടിൻ്റെ വർക്ക്, അങ്ങനെയുള്ള പല വർക്കുകളാണ് ഇപ്പോൾ ഇന്ന് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം നാഷണൽ ഹൈവേയിലൂടെ പോകുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക്, നാഷണൽ ഹൈവേ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, വെരി ഗുഡ് മോർണിംഗ്. നേടാ രാവിലെ കാഞ്ഞങ്ങാട്, അതായത് ഡേറ്റ് 25, ഹാപ്പി ക്രിസ്മസ്. ഡിസംബർ 25 Christmas day ആണ് ഇന്ന്. രാവിലെ തന്നെ കണ്ട കാലാവസ്ഥ എല്ലാം എങ്ങനെ ഉണ്ടാക്കിയ, തണുത്ത് വിറച്ച് പോയി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കാഞ്ഞങ്ങാട് എത്തുമ്പോഴേക്ക് തണുത്ത് വിറച്ച് പോയി വണ്ടിയിൽ ഓടിയിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെയാണ് വീഡിയോ കണ്ടത്. അപ്പം കാഞ്ഞങ്ങാട് സൗത്ത് മുതലാണ് ഇനി വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ കാസർഗോഡ് ഭാഗത്തേക്കാണ് വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടം വരെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ബാക്കി ഇവിടെ നമുക്ക് തുടങ്ങാം. ഇപ്പം കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാം കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ തുടങ്ങാം. അപ്പം എല്ലാവർക്കും ഇന്ന് ക്രിസ്തുമസാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു. കുറേ ദിവസങ്ങളായി ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാത്തത്, മാസങ്ങളായി തന്നെ അറിയാം, ദിവസങ്ങളല്ല മാസങ്ങൾ തന്നെ ആയി തോന്നുന്നു. മാറ്റങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാം പുതിയ പുതിയ മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാവരും കാണാൻ നോക്കുന്നത് തന്നെ. നല്ല തണുപ്പ്, സംസാരിക്കുമ്പോൾ തന്നെ വേറെ വരുന്നുണ്ട്. രാവിലെ തന്നെ നല്ല തണുപ്പാണ്. അപ്പം വാഹനങ്ങൾ പുതിയ അണ്ടർപാസിൻ്റെ മുകളിലൂടെ ഓടിത്തി വിടുന്നത് നിങ്ങൾക്ക് കാണാം. സർവീസ് റോഡ് ചെറിയ രീതിയിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് നോർമലായിട്ട്. ഇനിയിപ്പം ഫിനിഷിങ് ടാറിങ്ങെല്ലാം ചെയ്യാനുണ്ട്. ഇപ്പം രണ്ട് സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നു. വലതുവശത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇടതുവശത്തും കൂടി ഡ്രൈനേജിൻ്റെ വർക്ക് ഇനിയും കുറച്ചും കൂടി നടക്കാൻ ബാക്കിയുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മുടെ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് പോകുന്ന ഭാഗം, അതായത് KSTP road, അതായത് ചന്ദ്രഗിരി റൂട്ടാണ് കാസർഗോഡേക്ക്. ഹൈവേയും പിന്നെ ഈ റോഡും തമ്മിൽ 12 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ട്രാഫിക്കും കുറച്ച് കൂടുതലാണ്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്ക് ഏറ്റവും ഗുണം ഈ നാഷണൽ ഹൈവേ ഉപയോഗിച്ച് തന്നെ പോകുന്നതാണ് ഏറ്റവും ഗുണം. അതിന് വേഗത്തിലെത്താം, കുറേ ഗിയർ മാറ്റേണ്ടതില്ല, ഒരൊറ്റ ചവിട്ട്, അങ്ങനെ ഉള്ള കുറച്ച് ഗുണങ്ങളുണ്ട്. പിന്നെ ചന്ദ്രഗിരി റൂട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് 12 കിലോമീറ്റർ നിങ്ങൾക്ക് കുറച്ചുണ്ടാവും, പക്ഷേ അതിനനുസരിച്ചിട്ട് ഫ്യൂവൽ കൂടുതൽ ചിലവാകും.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല പോലെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഇവിടെ ഒരു അണ്ടർപാസ്സാണ്. അലാമിപ്പള്ളിയിൽ നിന്ന് വരുന്ന ഭാഗത്തു നിന്നുള്ള ഒരു അണ്ടർപാസ്. ആ അണ്ടർപാസിൻ്റെ മണ്ണിട്ട് വരുന്ന വർക്ക് നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എവിടം വരെ എത്തി നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഭാഗം അണ്ടർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഒരു ഭാഗത്തിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീറ്റേൺ വാളൊക്കെ കെട്ടി എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ വലതുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന റീറ്റേൺ വാൾ കെട്ടുന്നതായ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഒരു വശത്ത് നല്ല പോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇനിയിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭാഗത്തേക്ക്, അതായത് ജില്ലാ ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട്, ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഡ്രോണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കാസർഗോഡ് ഭാഗത്തേക്ക് ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്ത് ഇനി വർക്ക് എന്താണെന്ന് നോക്കാനുണ്ട്. ഇപ്പോൾ നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്താണുള്ളത്.
ഇപ്പോൾ ഇവിടെ ചമ്മട്ടംവയൽ അണ്ടർപാസിൻ്റെ വർക്കിന് നോക്കാനുണ്ട്. ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരാനുണ്ട്. അതിൻ്റെ നിർമ്മാണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ജസ്റ്റ് ഇതിവിടെ ഒരു കുറച്ച് ചെറിയൊരു ഫൗണ്ടേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടും വർഷങ്ങളായി. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. അതേപോലെ ചമ്മട്ടംവയൽ അണ്ടർപാസിൻ്റെ വർക്ക് ഒരു വശത്ത് നേരത്തെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇനി മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇനി നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഡിവൈഡറിലൊക്കെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കഫക്കെട്ടുണ്ട് സുഹൃത്തുക്കളെ, സോറി. ഇത് ചെയ്യാൻ സംസാരിക്കണമെങ്കിൽ നേരെ ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി അതിന് മുകളിൽ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്യുന്നതായ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കണ്ട expansion joint work, concrete work നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തും അത് കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തും അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഫുള്ള് മെറ്റൽ, JSB metal ഇട്ട് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട് കുറച്ച് ഭാഗത്ത്. ഈ ഭാഗത്ത് കുറച്ചും കൂടി മണ്ണ്, വലതുവശത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കാനുണ്ട്. ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റിങ് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് ഈ ഭാഗത്ത് നമുക്കൊന്ന് വാഹനങ്ങൾ ഓടിത്തുടങ്ങും തോന്നുന്നു. സുഹൃത്തുക്കളെ, ചമ്മട്ടം വയൽ ഭാഗത്ത് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചമ്മട്ടം വയൽ ഭാഗത്ത് ഒരു സൈഡ് GSB മെറ്റലൊക്കെ കമ്പാക്ട് ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞ് മറുവശത്തിപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
അപ്പം ഇവരെ മേഘ കൺസ്ട്രക്ഷൻ്റെ ഈ റീച്ചിൽ 80% വർക്ക് നടന്നുള്ളതാണ് റിപ്പോർട്ടുള്ളത്. 80% ആണ്. അതായത് ചെർക്കള ഇന്ദിരാനഗർ മുതൽ നീലേശ്വരം വരെ ഉള്ള റീച്ചിൽ 80% വർക്ക് നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുള്ളത്. വടകര ഭാഗത്തൊക്കെ 60% ആണ് വർക്ക് നടന്നിട്ടുള്ളത്. അപ്പം ഏകദേശം ഇത് 2026 ഓഗസ്റ്റ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഇവരത് നീട്ടി കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ വർക്ക് ഏകദേശം തീർക്കണം. ഒരു 90% എങ്കിലും 95% എങ്കിലും വർക്ക് തീർത്ത് കൊടുക്കണം. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള ഇത്. ഇവിടെയാണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരേണ്ടത്. നമ്മളിപ്പോൾ മാവുങ്കാൽ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡുകളിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൂടി നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷനെല്ലാം പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് വർഷങ്ങളായി, ഇതുവരെ ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നിട്ടില്ല. ഇവിടെയാണ് ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരേണ്ടത്. മാവുങ്കാൽ ക്രൈസ്റ്റ് സ്കൂളാണത്. മാവുങ്കാൽ അണ്ടർപാസൊക്കെ നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. വാഹനങ്ങൾ അതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Battery level is low. Aircraft will return to the home point in 10 seconds.
Return to home.
സുഹൃത്തുക്കളെ, മാവുങ്കാൽ അണ്ടർപാസ് നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. മാവുങ്കാൽ അണ്ടർപാസിൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഇരുവശങ്ങളിലും സർവീസ് റോഡും ഇനി വർക്ക് ബാക്കിയുണ്ട്. സർവീസ് റോഡ് അവസാന ലെയർ ടാറിങ് വർക്കുകളൊക്കെ പെൻഡിങ് ആണ്. ഇതാണ് നമ്മുടെ കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാത. അത് കർണാടക ഭാഗത്തേക്ക് മടിക്കേരി, തലക്കാവേരി ഒക്കെ പോകുന്ന റൂട്ടും കൂടിയാണിത്. സുഹൃത്തുക്കളെ, മാവുങ്കാൽ അണ്ടർപാസ്സാണിത്. വീട് ചെയ്യുന്ന സമയത്ത് മാവുങ്കാൽ അണ്ടർപാസിൻ്റെ മുകളിലുള്ള കണ്ട കാഴ്ചയാണ് ഇതാ. അലക്ഷ്യമായിട്ട് ഈ കേബിള് വലിക്കുന്ന പൈപ്പ് കണ്ട അലക്ഷ്യമായിട്ട് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എന്താവും? അത്രയും ഇവര് വർക്ക് കണ്ട. എവിടെയെങ്കിലും ഒരു വണ്ടി കുടുങ്ങിയാൽ എന്ത് ചെയ്യും നോക്കിയാ, ബൈക്കുകാർക്ക് പ്രത്യേകിച്ച് ഇതാടാ അലക്ഷ്യമായിട്ടാണ് ഇങ്ങനെ പൈപ്പ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപകടത്തിന്, വളരെ വലിയൊരു അപകടത്തിന് കാരണമാക്കാനുള്ള ഒരു ചാൻസ് ഇതേടെയുണ്ട്. അതേപോലെ പാണത്തൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഈ ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് കാഞ്ഞങ്ങാട് ടൗണിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഇടതുവശത്തെ റോഡിലൂടെയാണ് കാഞ്ഞങ്ങാട് ടൗണിലേക്ക് പോകുന്നത്. അങ്ങനെ മാവുങ്കാല് കഴിഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ മാവുങ്കാൽ കഴിഞ്ഞുള്ള ഈ ഭാഗത്ത് ഇപ്പോഴും ആ വർക്ക് ഇപ്പോഴും പെൻഡിങ് നിൽക്കുന്നുണ്ട്. കാണാം ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് ഇതാ. എത്ര മാസമായി ഇവിടെ വർക്ക് ഇങ്ങനെ പെൻഡിങ്ങിലായിട്ട് ഇതാ ഈ ഒരു വർക്ക് ഇപ്പോഴും അതേ നിലയിൽ തന്നെയാണ്. അതേപോലെ ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വർക്കും അതേ നിലയിൽ തന്നെയാണ്, ഒരു മാറ്റവും ഇവിടെ വന്നിട്ടില്ല. അതിനിടയിൽ ഇവിടെ ഒരു വിള്ളലുണ്ടായിരുന്നു, അതിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല. എടാ വിള്ളലുണ്ടായ ഭാഗം കണ്ടോ, റിമൂവ് ആക്കിയിട്ടുണ്ട്. നേരത്തെ ചെയ്ത ടാറിങ് റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് അവിടെ റിമൂവ് ചെയ്തിട്ടുണ്ട് അത്ര തന്നെ. എന്നിട്ട് കുറച്ച് എമൽഷന് ഇത് ചെയ്തിട്ടുണ്ട് അത്ര തന്നെ ആടെ വർക്ക്. രാംനഗർ കഴിഞ്ഞിട്ടുള്ള നമ്മളെ പുല്ലൂർ വയഡക്റ്റ് ഉണ്ടല്ലോ, ആ വയഡക്റ്റ് ഇതുവരെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴും വർക്കിൽ തന്നെയാണ്. ഇതാ അവസാനഘട്ട വർക്കിലാണുള്ളത്. ഇവിടെ നേരത്തെ ഒരു അലൈൻമെൻറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ അലൈൻമെൻറ്റിൻ്റെ ഇതെല്ലാം കുറച്ച് റെഡിയാക്കി തോന്നുന്നുണ്ട്. പുല്ലൂർ വയഡക്റ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇനി ടാറിങ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പം ഇത് ഇവിടെ നേരത്തെ അലൈൻമെൻറ്റിൽ പ്രശ്നം ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ ലേശം അലൈൻമെൻറ്റൊക്കെ കറക്റ്റാക്കി ഇനിയിപ്പോൾ ടാറിങ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. കാണാൻ സാധിക്കും. ഫുള്ള് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗം നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. അങ്ങനെ വലതുവശത്തും ഇനി വർക്കുകൾ കുറച്ച് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നേരത്തെ ഈ ഭാഗത്തും ഇനി വർക്കുകൾ നടക്കാനുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് വർക്ക് ഇനി പെൻഡിങ്ങിലുണ്ട്, അതും നടക്കാൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളിൽ പോകാം. സുഹൃത്തുക്കളെ, പുല്ലൂർ വയഡക്റ്റിൻ്റെ മുകളിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. പുല്ലൂർ വയഡക്റ്റിൻ്റെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതായത് വയഡക്റ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ മുകളിൽ GSP metal അടുത്ത ടാറിങ് പ്രവൃത്തികൾ നടക്കാനുള്ള വർക്കാണ് നടക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിവിടെ നേരത്തെ അലൈൻമെൻറ്റിലൊക്കെ ക്ലിയറാക്കി. ഈ നേരത്തെ ഇവർ ഈ GSP metal ഇട്ട് വന്നത് അതിൻ്റെ മുകളിലേക്കായിട്ടാണ്. അതായത് ഈ ബ്രിഡ്ജിൻ്റെ കോൺക്രീറ്റിൻ്റെ മുകളിലേക്കാണ് നേരത്തെ ഇവർ ഈ GSP മെറ്റലൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നത്. പക്ഷേ ഇവിടുന്ന് മണ്ണെടുത്ത് വീണ്ടും ഇത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണെടുത്ത മണ്ണത് ഈ ഭാഗത്ത് ഇട്ടിട്ടുണ്ടാ. ഇനിയിപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഇനി വർക്ക് നടക്കാനുണ്ട്. ഇതിപ്പോൾ താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് കൊണ്ടുവരേണ്ടത്. വേടാ ഫുള്ള് താഴ്ത്തിയിട്ട് കൊണ്ടുവരേണ്ടതാണ്. നേരത്തെ ഇങ്ങനെയല്ല, ഈ വർക്കൊക്കെ ഇവിടുന്ന് വീണ്ടും ഉയർത്തിയിട്ടാണ്, ഒരു ഏകദേശം വീണ്ടും ഉയർത്തിയിട്ടാണ് ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ക്ലിയറായി. ഇപ്പം അടുത്ത് തന്നെ ടാറിങ് പ്രവർത്തികൾ നടക്കും. അപ്പോൾ അതിനുള്ള പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ആയിട്ടുണ്ട് ഇവിടെ. നല്ല പ്രസ് ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിലാണുള്ളത്. ഇനിയിപ്പോൾ ആ ഭാഗവും ഇനി ടാറിങ് പ്രവർത്തികൾ നടക്കും. അതിൻ്റെ പേവിങ് മെഷീനൊക്കെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ആ ഭാഗവും ടാറിങ് പ്രവൃത്തികൾ നടക്കും. ഇവിടെയും ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. നേരെ ആകാശ കാഴ്ചയിലേക്ക് പോകാം.